മിത്തുമേ, ഒന്നുകൂടി ഇട്ട് കാണിച്ചേ കല്ലപ്പനെ. കല്ലപ്പനെ ഒന്നുകൂടി ഇട്ട് കാണിച്ചേ കുഞ്ഞ്. കഴുത്തേലോട്ട് കഴുത്തേലിട്ട് കാണിച്ചേ ഒന്നുകൂടെ. ആ, അങ്ങനെ. കല്ലപ്പ കണ്ടോടാ? കണ്ടോ കുഞ്ഞിട്ട് കണ്ടോ? നീ കണ്ടോ? ആ, അങ്ങനെ ഇടണം, പറഞ്ഞാ കേക്കണം. കണ്ടോ എൻ്റെ മിറ്റുമിട്ട് കണ്ടോ? മിറ്റുമേ ഒന്നുകൂടി ഇട്ട് കാണിച്ചേ, ഒന്നുകൂടി ഇട്ട് കാണിച്ചേ, ഇനി കാണിച്ചേ. ഊരിക്കേ, ഊരിക്കേ കുഞ്ഞു, ഊരിക്കേ. അത് കല്ലപ്പനെ എടുക്കൂല, നീ ഊരിക്കോ. കലപ്പനെ എടുക്കൂലെന്ന് ഊര്. ആ, കലപ്പൻ കലപ്പൻ ഇടാൻ പോകണോ? ആ, കളയല്ലേ. മിത്തുമ്മ ഒന്നുകൂടി ഇട്ട് കാണിച്ചേ. മിത്തുവേ, എന്താണ് കലപ്പൻ അടിച്ചോണ്ട് പോകുന്നത്? ആ, അടിച്ചോണ്ട് പോയി, അടിച്ചോണ്ട് പോയി, അടിച്ചോണ്ട് പോയി. അയ്യോ, കലപ്പൻ ഇങ്ങ് വന്നു. അതിന് കല്ലപ്പൻ മോനെ ഇട്ട് കാണിച്ചേ, കല്ലപ്പൻ മോനെ ഇട്ട് കാണിച്ചേ. ആ, അങ്ങനെ ഇടണം. ഊരിക്കളഞ്ഞു.